cpm Palakkad ജില്ലാ കമ്മിറ്റി അംഗവും KTDC ചെയർമാനുമായ പി ശശിക്കെതിരെ രാവിലെ മുതൽ ഒരു രാജി വാർത്ത പുറത്തു വരികയാണ്. സാധാരണഗതിയിൽ മാധ്യമങ്ങൾ സോഴ്സ് വ്യക്തമാക്കാറില്ല. ഏതോ ഒരു ഉറവിടത്തിൽ നിന്ന് വാർത്ത വരുന്നു, വ്യാപകമായ പ്രചരണം. ഇന്ന് രാവിലെ രാജിവെക്കും, പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, അതിൻ്റെ പേരിൽ ചില ട്രോളുകൾ പുറത്തു വരുന്നു. അതിനെക്കുറിച്ച് ഇവർ കൊടുത്ത വാർത്ത കൂടുതൽ സ്ഥിരീകരിക്കാൻ വേണ്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാസ്റ്ററോട് മാപ്രകൾ കോലു നീട്ടി. മറുപടി കേട്ടെ.
നമ്മുടെ പാലക്കാട് സഖാവ് ശശിക്കെതിരെ നടപടി എടുത്ത് പിന്നെ
ആ, ഇല്ല ഇല്ല, നടപടി
നടപടി എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല,
ആ വാർത്ത തെറ്റാണോ?
ആ വാർത്ത തെറ്റാണ്.
അപ്പൊ ഇന്നിപ്പോൾ ആള് KTDC chairman സ്ഥാനം രാജിവെക്കുമെന്ന് പറയണം.
അതായ ആ ചോദിക്കണ്ടേ, എന്നോട് ചോദിച്ചില്ല.
അദ്ദേഹം
സംഘടനാ ചുമതലയിൽ നിന്ന് തരം താഴ്ത്തിയിട്ടുണ്ട്.
സാധിച്ചു.
സംഘടനാ ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ആയിട്ടില്ല.
അപ്പൊ നിലവിലെ ചുമതലകളെല്ലാം തന്നെ അതേ രീതിയിൽ തുടരും.
അതേപോലെ ഇപ്പോൾ തുടരും.
ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് തുടരും.
ഇപ്പോൾ നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമാണ്.
ഇപ്പൊ ഏരിയ കമ്മിറ്റിയുടെ ചുമതല UT Ramakrishnan മാഷിൽ നിന്ന് മാറ്റി.
അംഗമാണ്, അംഗമായി തുടരും.
ഞാൻ പറഞ്ഞ നിങ്ങൾ മനസ്സിലായില്ലേ? അയാൾ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇതാണ്.
അത് തുടരും.
പിന്നെ ജില്ലാ കമ്മിറ്റി അംഗമാണെന്ന് പറഞ്ഞാൽ പിന്നെ തുടരും പ്രത്യേകം പറയണ്ടേ?
അല്ല, അങ്ങനെയല്ല, നടപടി ഉണ്ടാവുന്ന അറിയാനായിട്ട്.
ഭൂതകാലവും വർത്തമാനവും പ്രത്യേകം അതിൻ്റെ ഭാവികാലവും പ്രത്യേകിച്ച്
അല്ല, അപ്പൊ KTDC chairman സ്ഥാനം രാജിവെക്കുന്ന തിരുവനന്തപുരത്ത് വാർത്തകളുണ്ടാവും, അറിയാൻ വേണ്ടി ചോദിച്ചു.
അറിയില്ല അറിയില്ല, അത് അദ്ദേഹത്തോട് ചോദിക്കണം.
പാർട്ടി ആവശ്യപ്പെടണോ രാജിവെക്കാൻ?
ഇല്ല ഇല്ല
ഇല്ല, രാജിവെക്കേണ്ട കാര്യമില്ല.
ഇല്ല.
മാഷ് ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ നിരന്തരം പങ്കെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പാർട്ടിയിൽ നിന്നൊരു ശുദ്ധീകരണം നടത്തുന്നതിന്റെ ഭാഗമാണ്.
ഓ അല്ല, പാർട്ടിക്കകത്ത് നിരന്തരമായ സ്വീകരണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതൊരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ ഒരു കൊല്ലത്തേക്കോ ഒന്നുമല്ല, തുടർച്ചയായ പ്രക്രിയയാണ്. അതിൽ ജില്ലാ കമ്മിറ്റിയിലൂടെ ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്, ചിലപ്പോൾ ഏരിയ കമ്മിറ്റിയിലും പങ്കെടുക്കാറുണ്ട്. അത്രയേ ഉള്ളൂ.
പരാതികളിലെല്ലാം വളരെ സൂക്ഷ്മമായി തീർത്ത്.
ഏത് പരാതി ഉണ്ടായാലും പരാതീൻ്റെ മേലെ കൃത്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കും, അതിൽ വിട്ടുവീഴ്ചയില്ല.
പക്ഷേ PK ശശിനെ മാറ്റിയില്ല എന്നുള്ള സാങ്കേതികമായിട്ട് പറയേണ്ടതാണോ, അത് ഓർഡർ ഉത്തരവായിട്ടില്ല എന്നാണോ പാർട്ടി? അതാണ് ഉദ്ദേശിച്ചത്.
അല്ല, ഞാനിപ്പം പറഞ്ഞാൽ മനസ്സിലായി, മലയാളത്തിലല്ലേ പറഞ്ഞത്, അതിനെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അത് ക്ലാരിറ്റി വേണ്ടി ചോദിക്കുന്ന മാഷ്.
സംശയം കൊണ്ട് ചോദിക്കുന്ന പക്ഷേ അതുകൊണ്ടാണ്.
ഇപ്പോൾ ശശീൻ്റെ മേലെ ഒരു നിലപാടും സ്വീകരിച്ചു കഴിഞ്ഞിട്ടില്ല.
സാധ്യതയുണ്ടോ?
പക്ഷെ
റിപ്പോർട്ടിങ് വരുമ്പോൾ
അത് പറയാൻ പറ്റില്ല.
ഒരു കാര്യം കൂടി.
സ്വാഭാവികം.
കോൺഗ്രസ് പോലെയല്ല ഇടതു പാർട്ടികൾ. അവർ എടുക്കുന്ന തീരുമാനങ്ങൾ, അത് ഏരിയ കമ്മിറ്റിയോ ലോക്കൽ കമ്മിറ്റിയോ ജില്ലാ കമ്മിറ്റിയോ ഏത് ഘടകങ്ങളിലായിരുന്നാലും ശരി, രഹസ്യാത്മകതയുണ്ട്. ആ തീരുമാനമെടുത്തതിന് ശേഷം മുഗൾ കമ്മിറ്റിയിലേക്കത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റിപ്പോർട്ട് ചെയ്തതിന് ശേഷം മേൽഘടകം അംഗീകരിക്കുന്നതോടുകൂടിയാണ് നടപടിയാകുന്നത്. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയാണ് അദ്ദേഹത്തിനെതിരെ സാമ്പത്തിക ക്രമക്കേടിൻ്റെ പേരിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടതായിട്ട് ഇവർ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. അത് ഏരിയ കമ്മിറ്റിയോട് ചോദിക്കണമെന്നുള്ള മറുപടിയാണ് നൽകിയത്. പോരാത്തതിന് പാർട്ടിക്കകത്ത് പ്രത്യേകിച്ച് ഉൾപാർട്ടി പ്രശ്നങ്ങൾ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്ത് പേരെടുക്കുന്നവരല്ല ഇടതുപക്ഷത്തുള്ളവർ. പിന്നെ ഈ ഒരു സംഘടനാ സംവിധാനം എത്ര വലിയ നേതാവായിരുന്നാലും രാഷ്ട്രീയ വിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ അത് ഏത് പൊസിഷനിലിരിക്കുന്നു എന്ന് നോക്കാതെ നടപടി കൈക്കൊള്ളും, ഒരു സംശയവുമില്ല. കേരളത്തിലെ വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും നിങ്ങൾക്കത് കാണാൻ കഴിയില്ല. ആ നിലയ്ക്ക് നോക്കുമ്പോൾ പി ശശിയല്ല പിണറായി വിജയനായിരുന്നാലും ശരി, സംഘടനാ വിരുദ്ധ പ്രവർത്തനമോ അല്ലെങ്കിൽ പാർട്ടി അംഗമെന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും വഴിവിട്ട പ്രവർത്തനം ചെയ്താൽ നടപടി ഉണ്ടാകുമെന്നേ.
അതിനെ സംബന്ധിച്ച് നടപടി അത് മാധ്യമങ്ങളിലൂടെയല്ല. നടപടി എടുത്തു കഴിഞ്ഞാൽ മാധ്യമ ഊഹാപോഹങ്ങൾക്കപ്പുറം വാർത്ത വാർത്തയായിട്ട് പറയും, നടന്ന് കഴിയണം, അല്ലാതെ നടക്കും എന്നുള്ള സാങ്കേതിക സൂചനകളൊന്നും ഇതിലില്ല. അതുകൊണ്ട് വാർത്ത കൊടുത്തതിന് ശേഷം ഇങ്ങനെ പ്രതികരണത്തിന് ചെന്നപ്പോൾ ഇളഭ്യരായി മടങ്ങേണ്ടി വന്നു. രാജിവെക്കും, പുറത്താകും, ഒന്നുമല്ലാതാകും. പലരുടെയും തീവ്രതയെ സംബന്ധിച്ചുള്ള ട്രോളെല്ലാം പുറത്തു വന്നപ്പോൾ കത്തിച്ചു കൊണ്ടുവന്ന വാർത്തയുടെ മുകളിലേക്ക് വെള്ളം കോരി ഒഴിക്കുന്ന അവസ്ഥയാണ് MV Govindan മാസ്റ്ററുടെ പ്രതികരണം. അതോടുകൂടി ഗോവിന്ദൻ മാസ്റ്റർ സ്ഥിരീകരിച്ചില്ല, ഗോവിന്ദൻ മാസ്റ്റർ പിന്തുണച്ചു, ഗോവിന്ദൻ മാസ്റ്റർ ഇതിനെ സംബന്ധിച്ച് കൃത്യമായ മറുപടി പറഞ്ഞില്ല. കുറേ പ്രചരണങ്ങൾ തുടങ്ങി. എങ്ങനെയെങ്കിലും രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇത് ഓടിച്ചുകൊണ്ട് പോകണ്ടേ? ഓടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഓരോ വിഷയത്തിൽ എന്ത് പറഞ്ഞാലും അതിൻ്റെ ഓപ്പോസിറ്റ് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. കാര്യം അതവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് മറുപടി പറഞ്ഞാലും അവർക്ക് ഇത് നീട്ടിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതിനെ മറ്റൊരു ആംഗിളിൽ പിടിക്കണം. വാർത്താ കച്ചവടത്തിൻ്റെ ഓരോരോ വശങ്ങളെ.